പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. മറഞ്ഞിരിക്കുന്നതൊന്നും വെളിപ്പെടാതിരിക്കുകയില്ല, അറിയപ്പെടാതെയും വെളിച്ചത്ത് വരാതെയും ഇരിക്കുന്ന രഹസ്യവുമില്ല. ലൂക്ക 8:17. സ്നേഹമുള്ളവരെ, പലപ്പോഴും മനുഷ്യരായ നമ്മൾ ചിന്തിക്കുന്നത് നമ്മുടെ സഹനങ്ങള്, നമ്മുടെ വേദനകള്, അല്ലെങ്കിൽ നാം ചെയ്യുന്ന നന്മകള്, നമ്മുടെ നല്ല ആഗ്രഹങ്ങള്, നമ്മുടെ ചിന്തകള്, നമ്മുടെ പ്രാർത്ഥനകള്, ഇതൊക്കെ പാഴായി പോവുകയാണോ? ഇതൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടോ? അതിനെന്തെങ്കിലും പ്രയോജനമുണ്ടോ എന്ന് ചിലപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചു പോകും. എന്നാൽ ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്, മറഞ്ഞിരിക്കുന്നത് അതെന്ത് തന്നെയാണെങ്കിലും, അത് നന്മയാണെങ്കിലും തിന്മയാണെങ്കിലും ഒരിക്കൽ അത് പുറത്തു വരും. ആർക്കും അറിയാത്ത, ആരും കാണാത്ത കാര്യങ്ങൾ ദൈവം കണ്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. ദൈവം കാണാതെ, ദൈവം അറിയാതെ നമുക്ക് ഒരു കാര്യവും ചെയ്യാനോ പറയാനോ ചിന്തിക്കാനോ ഒന്നും പറ്റുകയില്ല എന്ന് സങ്കീർത്തനം 139 നന്നായിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം വിശ്വസിച്ച് ജീവിതത്തിൽ നന്മ ചെയ്തുകൊണ്ട് കടന്നുപോയവരാണ് വിശുദ്ധര്. അങ്ങനെയുള്ള ഒരു വിശുദ്ധന്റെ, വിശുദ്ധ പാദ്രെ പിയോയുടെ തിരുനാള് തിരുസഭയിൽ ആഘോഷിക്കുകയാണ്. പാദ്രെ പിയോ 20-ാം നൂറ്റാണ്ടില് ജീവിച്ച ഒരു വിശുദ്ധനാണ്. അദ്ദേഹത്തെ പറ്റി നാം കേൾക്കുന്നത്, അദ്ദേഹം ഒരു പഞ്ചക്ഷതധാരിയായിരുന്നു. അദ്ദേഹം ഒരു പ്രാർത്ഥനയുടെ മനുഷ്യനായിരുന്നു. അദ്ദേഹം പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് കടന്നുപോയി. അതിൻ്റെ ഫലമായിട്ട് ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുന്ന നന്മകളെല്ലാം ചെയ്തുകൊണ്ട് ജീവിതം പൂർത്തിയാക്കി. പ്രാർത്ഥനയുടെയും പ്രവൃത്തിയുടെയും ഒരു വിശുദ്ധൻ, പ്രകാശമായി മാറിയ, മറ്റുള്ളവർക്ക് അനുഗ്രഹമായി മാറിയ ഒരു വിശുദ്ധൻ. ആ വിശുദ്ധനെ പറ്റിയും നാം കൂടുതൽ അറിയുന്നത് മരണത്തിന് ശേഷമാണ്. തൻ്റെ ജീവിതം മുഴുവൻ ദൈവത്തിനു വേണ്ടി, മറ്റുള്ളവർക്ക് വേണ്ടി മാറ്റിവെച്ച ഈ വിശുദ്ധന്റെ ജീവിതം നമുക്ക് ഓരോരുത്തർക്കും മാതൃകയും ആവുകയാണ്. ഈ സമയത്ത് നമുക്കും ചിന്തിക്കാം, നമുക്ക് ദൈവം നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ കൈവശമുണ്ടായിരിക്കെ പോയി വീണ്ടും വരിക, നാളെ തരാം എന്ന് പറയരുത്.
നിനക്ക് ചെയ്യാൻ കഴിവുള്ള നന്മ അത് ലഭിക്കാൻ അവകാശമുള്ളവർക്ക് നിഷേധിക്കരുത്. നമുക്ക് ഓരോരുത്തർക്കും നന്മ ചെയ്യുവാനും അതുപോലെ തന്നെ നമ്മിൽ നിന്ന് നമ്മിലൂടെ ദൈവത്തിന്റെ അനുഗ്രഹം സ്വീകരിക്കാനും ദൈവം ചിലരെയൊക്കെ നമുക്ക് നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ നമ്മുടെ കുടുംബത്തിലുള്ളവരായിരിക്കാം, നമ്മുടെ സമൂഹത്തിലുള്ളവരായിരിക്കാം, നമ്മുടെ ചുറ്റുപാടുമുള്ളവരായിരിക്കാം. ആരായിരുന്നാലും അവർക്ക് ഇന്ന് ചെയ്യാൻ സാധിക്കുന്ന നന്മകൾ അതേത് തരത്തിലാണെങ്കിലും അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് കൂദാശകൾ പരികർമ്മം ചെയ്തു കൊടുത്തുകൊണ്ടായിരിക്കാം, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടായിരിക്കാം, ചിലപ്പോൾ മറ്റുള്ളവരെ കുറച്ചു നേരം ശ്രവിച്ചുകൊണ്ടായിരിക്കാം, മറ്റുള്ളവര് കടക്കണിയില്, കടബാധ്യതയില്, സാമ്പത്തിക പ്രതിസന്ധിയില് ഒക്കെ കിടന്ന് വലയുമ്പോൾ എന്തെങ്കിലും നമ്മളാൽ സാധിക്കുന്ന സഹായം ചെയ്തുകൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഒരു പുഞ്ചിരിയായിരിക്കാം നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കുന്നത് ആകപ്പാടെയുള്ളത്. അതാണെങ്കിൽ അത് എന്ത് തന്നെയാണെങ്കിലും നാം ചെയ്യുന്ന എല്ലാ നന്മ പ്രവർത്തികളും ദൈവത്തിന്റെ ഹൃദയത്തിലുണ്ട്. അത് ഒരിക്കൽ എല്ലാവർക്കും കാണത്തക്ക രീതിയിൽ വെളിപ്പെടുകയും ചെയ്യും. ആമേൻ. നമ്മുടെ കർത്താവായ യേശുമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാമെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.